Hello guys, welcome back. ഇന്ന് നമുക്കില്ലേ നല്ല കഫേസിലൊക്കെ കിട്ടുന്ന നല്ല അടിപൊളിയായിട്ടുള്ള cheesy chicken Tacos ഉണ്ടാക്കിയാലോ? നിങ്ങൾ പേര് കേട്ടിട്ട് നെട്ടൊന്നും വേണ്ട കേട്ടോ. ഭയങ്കര സിമ്പിളായിട്ട് നമുക്കിത് വീട്ടിലുണ്ടാക്കാം. നോമ്പൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ ആ ഒരു സമയത്തൊക്കെ ഡിഫറെൻ്റ് ആയിട്ട് ട്രൈ ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്നാക്കാണ് കേട്ടോ. അപ്പോൾ ഇത് സ്നാക്കായിട്ടും യൂസ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് രാത്രി ഇത് ഒരു ഒന്നോ രണ്ടോ കഴിച്ചാൽ തന്നെ വയറ് ഫുള്ളാവും കേട്ടോ. അപ്പോൾ അങ്ങനെയും നമുക്കിത് കഴിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ ഒരു ബൗളിലേക്ക് 3 കപ്പ് മൈദ എടുക്കാം കേട്ടോ. അപ്പോൾ 250 ml മെഷർമെൻറ്റിൽ 3 കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. അതിലേക്ക് 1¼ ടീസ്പൂണ് ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കണം കേട്ടോ. പിന്നെ വേണ്ടത് ആവശ്യത്തിനുള്ള ഉപ്പാണ്, അതും കൂടി ചേർത്ത് കൊടുക്കണം. 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടി ചേർത്ത് കൊടുക്കണം. ഈ ഒരു മാവ് എന്ന് പറയുന്നത് നമ്മൾ ടോർട്ടല്ല റാപ്പ് ഉണ്ടാക്കുന്ന ഒരു മാവാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നിങ്ങളിനി അത് കടയിൽ നിന്നൊന്നും വാങ്ങിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്കിന്ന് വീട്ടിൽ തന്നെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ആദ്യം നമ്മൾ ഈ ഒരു പൊടികളൊക്കെ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കിയതിന് ശേഷം 1.5 കപ്പ് ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ഫുള്ളായിട്ട് 1.5 കപ്പ് ഒഴിക്കരുത്, അരക്കപ്പ് അരക്കപ്പ് എന്നുള്ള രീതിയിൽ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു ടോർട്ടല്ല റാപ്പ് നമുക്ക് 3 ദിവസം വരെ കേടാവാണ്ട് സൂക്ഷിക്കാം കേട്ടോ. ഫ്രിഡ്ജിലൊക്കെ വെച്ചാൽ മതിയാകും. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമുക്കിത് ഈസി ആയിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നോർമലായിട്ട് ഇതാരും ഉണ്ടാക്കൽ കുറവായിരിക്കും, പക്ഷെ നമുക്കിത് ഈസി ആയിട്ട് ഉണ്ടാക്കിയാൽ നമുക്കെന്താ പറയുക, ഇപ്പോൾ കടയിൽ നിന്ന് വാങ്ങിയിട്ട് എന്താ പറയുക വെറുതെ പൈസ കളയേണ്ട ആവശ്യമില്ലല്ലോ. ജസ്റ്റ് മൈദയും ഈ ഒരു സംഭവം മാത്രം മതിയല്ലോ നമുക്ക് ഉണ്ടാക്കാൻ. അപ്പം നമുക്ക് തന്നെ ഇത് വീട്ടിലുണ്ടാക്കാം. അപ്പോൾ ഇതാ നന്നായിട്ട് 1.5 കപ്പ് ഇളം ചൂടുള്ള വെള്ളത്തിൽ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലത്തെ സ്റ്റാൻഡ് മിക്സർ ഉണ്ടെങ്കിൽ അത്രയും എളുപ്പം, അല്ലെങ്കിൽ കൈ വെച്ചിട്ട് നന്നായിട്ട് ഒരു 10-12 മിനിറ്റ് കുഴച്ചെടുത്തതിന് ഇതാ ഇതുപോലെ കിട്ടും കേട്ടോ. ഇനി നമുക്കിത് 1 മണിക്കൂറൊന്ന് പെർമനൻറ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ ആ ഒരു കുഴച്ചെടുത്ത മാവിൻ്റെ മേലിൽ ഒരു ടീസ്പൂണ് സൺഫ്ലവർ ഓയിലൊന്ന് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് മൂടി വെച്ചിട്ട് 1 മണിക്കൂർ നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. ഒറ്റൊരു മണിക്കൂറേ വെക്കണ്ടു. ആ ഒരു സമയം കൊണ്ട് തന്നെ ഇത് നന്നായിട്ട് പെർമനൻ്റ് ആയിട്ടുണ്ടാവും. ഒരുപാട് പൊന്തിയിട്ടൊന്നും ഉണ്ടാവില്ല കേട്ടോ, പക്ഷെ നന്നായിട്ട് പെർമനൻ്റ് ആയിട്ടുണ്ടാവും. ഇനി നമുക്ക് ഒരു പൂരിയുടെ ഷേപ്പിൽ ഇത് ചെറിയ ചെറിയ ഇതായിട്ട് നമുക്ക് പരത്തിയെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ മാവ് കുറച്ച് മൈദ ഡസ്റ്റ് ചെയ്തിട്ട് കൗണ്ടർ ടോപ്പിൽ നന്നായിട്ടൊന്നും കൂടി ഒന്ന് കുഴച്ചെടുക്കാം. അതിന് ശേഷം നമുക്കിത് ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ എനക്കൊരു 10-15 ബോൾസോളം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇത്ര വേണ്ടെങ്കിൽ ഇതിൻ്റെ പകുതി അളവിലെടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഇതാ ഒരു 15 ബോൾസോളം എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം ഒരു പൂരിയുടെ ആ ഒരു ഷേപ്പിൽ നമുക്കിത് പരത്തിയെടുക്കണം കേട്ടോ.
ആദ്യമൊക്കെ ഞാനും ഈ ഒരു ടോർട്ടല്ല റാപ്പ് പുറത്തുനിന്ന് തന്നെയാണ് വാങ്ങിയിട്ട് ഉണ്ടാക്കാറുള്ളത്. പക്ഷേ ഇത് ഞാൻ വീട്ടിലുണ്ടാക്കിയ സംഭവം എന്താ പറയുക, ഇത്ര സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചിട്ടേ ഇല്ല. ആ ഒരു സെയിം ടേസ്റ്റും സെയിം ടെക്സ്ചറാണ് ഈ ഒരു ടോർട്ടല്ല റാപ്പിന്. അതായത് നമ്മളെ കുബൂസിന്റെ സോഫ്റ്റ്നെസ് അല്ലേ ഉണ്ടാവാം, പക്ഷേ ഈ ഒരു ടോർട്ടല്ല റാപ്പ് ഇച്ചിരി ഹാർഡായിരിക്കും. അതാണ് ഇതിന്റെ ആ ഒരു ഡിഫറൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതാ മൊത്തം ഞാനിപ്പോൾ ഇതുപോലെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം ചുട്ടെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഇതാ ഇതുപോലത്തെ ഒരു പാന്, നമ്മൾ ചപ്പാത്തിയൊക്കെ ചുടുന്ന പാന് ചൂടാക്കാം. അതിലേക്ക് ഇതാ ഞാനിപ്പോൾ പരത്തി വെച്ചിട്ടുള്ള ഈ ഒരു മാവ് നമുക്കിതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ മൂന്നെണ്ണം വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇച്ചിരി വലുതായിട്ടാണ് മൂന്നെണ്ണം വെച്ചിട്ടുള്ളത്. ഇനി നമ്മൾ നോർമലി നമ്മൾ ചപ്പാത്തിയൊക്കെ ചുടില്ലേ, അതുപോലെ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒട്ടും എണ്ണയൊന്നും ഒഴിക്കാണ്ട് തന്നെ ഒന്ന് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് നമുക്ക് ഇതാ ചുട്ടെടുക്കാം കേട്ടോ ഈ ഒരു റാപ്പ്. അപ്പോൾ ഇത് നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാലും ഇത് ഇച്ചിരി ഹാർഡായിട്ട് തന്നെയാണ് ഉണ്ടാവുക. അതായത് എന്ന് വെച്ചിട്ട് മരക്കണ്ടം പോലൊന്നുമല്ല കേട്ടോ. അതായത് പുറം ഭാഗം കുറച്ച് ഹാർഡായിട്ടുണ്ടാവും, ഉൾഭാഗം നല്ല സോഫ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതാ ഇതുപോലത്തെ നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറായി കഴിഞ്ഞാൽ നമുക്കിതിൽ നിന്നും മാറ്റാം കേട്ടോ. അങ്ങനെ നമ്മളെ റാപ്പ് ഓരോന്നോരോന്നായിട്ട് നമുക്ക് ചുട്ടെടുക്കണം. അപ്പോൾ ഇതാ നമ്മൾ അടുത്ത ബാച്ച് ഇതുപോലെ ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാം ഇതുപോലെ ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ നമ്മുടെ ടോട്ടല ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തതായിട്ട് നമുക്ക് ചിക്കനൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ ഇതാ 300 ഗ്രാം ചിക്കൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ചിക്കനെ നമ്മൾ ചെറിയ പീസാക്കിയിട്ട് ബോൺലെസ് ആയിട്ട് തന്നെ എടുക്കണം കേട്ടോ. ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്യണം. എന്നിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. സാധാരണ എരിവുള്ള മുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത് കേട്ടോ. അര ടീസ്പൂൺ ഗരം മസാല പൗഡർ ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയാണ്. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതിൽ കൂടുതൽ മസാലപ്പൊടികളൊന്നും ചേർക്കുന്നില്ല, ഈ ഒരു ഐറ്റം മാത്രം മതിയാകും. ഇനി ഇതിലേക്ക് നല്ല കട്ട തൈരുണ്ടല്ലോ, അത് നമുക്ക് ചേർത്ത് കൊടുക്കണം, ഒരു 2 ടീസ്പൂണോളം. എന്നിട്ടെല്ലാം കൂടി നല്ല പോലെ ഒന്ന് മിക്സായി കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ തന്നെ മിക്സായി കൊടുക്കാം. ചില ആൾക്കാർ ഈ ഒരു ചിക്കന് കളർ കിട്ടാൻ വേണ്ടിയിട്ട് റെഡ് ഫുഡ് കളറൊക്കെ ചേർക്കും. പക്ഷേ വീട്ടിലൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിന്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇതാ നന്നായിട്ട് മിക്സാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് നേരെ ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്കൊരു ഫ്രൈ പാൻ ചൂടാക്കാം. അതിലേക്കൊരു 3 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിൽ നന്നായിട്ട് ചൂടായി വരുമ്പം ലോ ഫ്ലെയിമിലിട്ടിട്ട് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം കേട്ടോ.
എന്നിട്ടിത് നന്നായിട്ടൊന്ന് ലോ ഫ്ലെയിമിൽ തന്നെ ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. 1-2 മിനിറ്റ് നന്നായിട്ടൊന്ന് എണ്ണയിലൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം നമുക്കിത് പെരക്കി വെച്ചിട്ടുള്ള ചിക്കനും കൂടി ചേർത്ത് കൊടുക്കാം. ഫുള്ളായിട്ട് തന്നെ ഇട്ട് കൊടുത്തിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് സാധാരണ നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്യുന്ന പോലെ തന്നെ ഒരു 10 മുതൽ 20 മിനിറ്റ് വരെ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം ലോ ഫ്ലെയിമിൽ. അപ്പോൾ ഇതാ എല്ലാ ഭാഗവും ഒന്ന് തിരിച്ച് മറിച്ചിട്ടെടുത്തതിന് ശേഷം ഒരു പിടി മല്ലിയിലയും കൂടി ഇതിലേക്ക് ഇട്ടെടുക്കാം. എന്നിട്ട് നോർമലി നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്യുന്ന പോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ചിക്കൻ വേവുന്ന സമയം കൊണ്ട് നമുക്കിതാ ഒരു എന്താ പറയുക ക്രീം റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിനായിട്ട് നല്ല കേർഡ് എടുക്കുക, നല്ല കട്ട തൈര് എടുക്കുക. ഒരു അരക്കപ്പോളം നല്ല കട്ട തൈര് എടുക്കുക കേട്ടോ, പുളിയില്ലാത്ത കട്ട തൈര് എടുക്കാം. അതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കണം. പിന്നെ വേണ്ടത് അര ടീസ്പൂൺ ഗാർലിക് പൗഡറും കൂടി ചേർത്ത് കൊടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. പിന്നെ വേണ്ടത് ഒരു പുളിക്ക് വേണ്ടിയിട്ട് അരമുറി നാരങ്ങ നന്നായിട്ടൊന്ന് പിഴിഞ്ഞും കൊടുക്കണം കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ ഈ ഒരു ക്രീം ഉണ്ടാക്കുന്നത്, ഈ ഒരു തൈരിൻ്റെ ക്രീം കേട്ടോ. അപ്പം ഇതെന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ ഒരു എന്താ പറയുക കേർഡിൻ്റെ ക്രീം. ഇതെന്താണെന്ന് വെച്ചാൽ നമ്മളിത് കഴിക്കുമ്പോഴാണ് ഇത് ഡിപ്പ് ചെയ്യേണ്ടത് കേട്ടോ. അങ്ങനെ നാരങ്ങയും കൂടി ഒന്ന് പിഴിഞ്ഞു കൊടുത്തതിന് ശേഷം നല്ല പോലെ മിക്സാക്കിയിട്ട് നല്ല ക്രീമി ടെക്സ്ചറിലാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഐറ്റം ഇല്ലേ, നമുക്ക് എന്താ പറയുക പെട്ടെന്ന് ഉണ്ടാക്കാമെന്ന് വെച്ചാൽ ഉണ്ടാക്കാനൊന്നും പറ്റില്ല. എന്തായാലും ഒരു മണിക്കൂർ കൊണ്ട് നമുക്കിത് റെഡിയാക്കി എടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ടുണ്ട്. നമ്മൾ നോമ്പിനൊക്കെ ഇത് ട്രൈ ചെയ്യുകയാണെങ്കിൽ നല്ലൊരു എന്താ പറയുക വെറൈറ്റി സ്നാക്കായിട്ട് മാറും കേട്ടോ ഈ ഒരു ഐറ്റം. ഇതൊരെണ്ണം മാത്രം മതിയാവും വയററിയാൻ. അങ്ങനെ നമ്മുടെ ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതവിടെ മാറ്റി വെക്കാം. അപ്പോൾ ഇത് ആ ഒരു സമയം കൊണ്ട് തന്നെ നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നന്നായിട്ട് വെന്തിട്ടും കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നിന്നും മാറ്റാം കേട്ടോ. ഇനി അടുത്തതായിട്ട് നമുക്കിത് സെറ്റ് ചെയ്യാൻ തുടങ്ങണം. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതാ ദോശയും ചപ്പാത്തിയൊക്കെ ചുടുന്ന പാൻ ഉണ്ടല്ലോ, അത് ചൂടാക്കാം. അതിലേക്ക് ഒരു ടീസ്പൂൺ ഓയിലും കൂടി ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്യാം. എന്നിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു ടോർട്ടല്ല ഉണ്ടല്ലോ, ആ ഒരു റാപ്പ് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മുടെ കയ്യിൽ ഏത് ചീസാണോ അവൈലബിൾ ആയിട്ടുള്ളത് ആ ഒരു ചീസ് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ മൊസറല്ല ചീസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ഷീറ്റ് ചീസ് ഉണ്ടല്ലോ, അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ചെറിയ കഷ്ണം ഉണ്ടെങ്കിലും മാത്രം മതി, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ. അപ്പം ഒരു പിടി നന്നായിട്ട് മൊസറല്ല ചീസ് ഇട്ട് കൊടുക്കണം ആ ഒരു റാപ്പിൻ്റെ മേലിൽ. എന്നിട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കന് കുറച്ച് ഒരു 5-8 പീസ് ചിക്കന് നമ്മൾ ചെറിയ പീസാക്കിയതല്ലേ, അതും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതുപോലൊന്ന് തിരിച്ചിട്ട് ഫോൾഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഇത് നമ്മൾ ഇട്ട പാടം തന്നെ ഇതിങ്ങനെ തിരിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ ആ ഒരു ചീസിൻ്റെ മേലിൽ ഇത് ഒട്ടിപ്പിടിക്കും. അപ്പോൾ എന്നിട്ട് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ഒരു 2-3 മിനിറ്റ് ഒന്ന് മൊരിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല എന്താ പറയുക, പുറം ഭാഗം നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ എന്താ പറയുക, അടർന്ന് വീഴുന്നുള്ള പേടിയൊന്നും വേണ്ട, അത് അങ്ങനെ തന്നെ ഉണ്ടാവാം കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളത് നമുക്കിതുപോലെ ചെയ്തെടുക്കാം. ഈ വീഡിയോ കാണുന്ന പോലെ തന്നെ നമുക്ക് ചീസ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ചിക്കൻ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. ഫോൾഡ് ചെയ്തെടുത്തിട്ട് ഒരു ഭാഗം ഒന്ന് മൊരിച്ചെടുക്കാം. എന്നിട്ട് വീണ്ടും മറ്റേ ഭാഗം ഒന്ന് മൊരിച്ചെടുത്തിട്ട് നമുക്കിതിൽ നിന്ന് മാറ്റാം കേട്ടോ. അപ്പോൾ എല്ലാം നമുക്കിതുപോലെ സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് മൊത്തം 15 ടോർട്ടല്ല റാപ്പ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു 15 എണ്ണത്തിലും ഞാനിതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് സെർവ് ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ദാ ഇതുപോലെ സെർവ് ചെയ്യാം കേട്ടോ. നല്ല ഭംഗിയിൽ ഇങ്ങനെ തന്നെ കിട്ടും കേട്ടോ. ഇതിങ്ങനെ നിവരമൊന്നുമില്ല, അങ്ങനെ തന്നെ കിട്ടും. അപ്പോൾ ഇതെങ്ങനെയാണ് നമ്മളിത് സെർവ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഉണ്ടാക്കി വെച്ച ക്രീം ഉണ്ടല്ലോ, അതാദ്യം നമുക്കിതിങ്ങനെ ഒന്ന് തുറന്നു കൊടുക്കാം. അതിന് ശേഷം നമ്മളതിൻ്റെ മേലിൽ ഈ ഒരു ക്രീം ഒരു സ്പൂണൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമ്മൾ ഒരു സവാള ഇതുപോലെ സ്ലൈസായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട് നീളത്തിൽ. ആ ഒരു സവാളൻ്റെ പീസും ഇച്ചിരി മല്ലിയിലയും കൂടി ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് വേണം നമ്മൾ സെർവ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ സെർവ് ചെയ്തതിന് ശേഷം ഒരു ബൈറ്റ് അങ്ങ് കടിച്ചാലുണ്ടല്ലോ, അടിപൊളിയാണ്, സ്വർഗ്ഗമാണ് സ്വർഗം. ഈ ഒരു കഫേ ഫുഡ്സൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് എന്തായാലും ഈ ഒരു ഐറ്റം ഇഷ്ടപ്പെടുന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം നമ്മൾ തന്നെ വീട്ടിലുണ്ടാക്കുന്നതല്ലേ, അതുകൊണ്ട് ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒന്നും പറയാനില്ല, അടിപൊളിയാണ്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്തുനിന്ന് ഉണ്ടാക്കുന്നതിനെക്കാട്ടിയും നമുക്ക് ഹെൽത്തി ആയിട്ടും വീട്ടിലുണ്ടാക്കാം, നമ്മളുണ്ടാക്കുന്നതുകൊണ്ട്. അപ്പോൾ ഇതെന്തായാലും നിങ്ങൾ ട്രൈ ചെയ്യണം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും bye from Banusworld. Thank you.